ഇവിടെ സംശയിക്കേണ്ട പല കാര്യങ്ങളും സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇന്ന് ഇന്ത്യ മുഴുവനും കോൺഗ്രസ് പാർട്ടി വോട്ട് ചോരി എന്ന് പറയുന്ന ആ ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഓരോ പ്രദേശങ്ങളിലും അതിന്റെ പ്രതിഷേധങ്ങൾ നടത്തുമ്പോൾ ഇന്ന് ലക്ഷദ്വീപിന്റെ എംപി മാത്രമല്ല, അദ്ദേഹം എൽടിസിസിയുടെ പ്രസിഡന്റാണ്. എന്തുകൊണ്ട് ഇതുവരെയായിട്ട് ലക്ഷദ്വീപിൽ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രക്ഷോഭത്തിൽ ലക്ഷദ്വീപിലും പങ്കുചേരണമെന്നുള്ള രീതിയിലേക്കുള്ള ഒരു പ്രതിഷേധം ലക്ഷദ്വീപിൽ നടത്താൻ സാധിച്ചിട്ടില്ല? എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ രാഹുൽ ഗാന്ധി വിഭാവനം ചെയ്ത വോട്ട് ചോരി എന്ന് പറയുന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് "I support vote ചോരി" എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെയായിട്ട് ഒരു പോസ്റ്റ് ഇടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല? എന്തുകൊണ്ട് കഴിഞ്ഞിട്ടില്ല? ഇത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് മുമ്പ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് ഭയക്കേണ്ടി വരും. ആരെ ഭയക്കേണ്ടി വരും എന്നുള്ള കാര്യം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ആ ഭയമാണ് ഇന്ന് ലക്ഷദ്വീപ് ജനത മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്ത് സംഭവിച്ചാലും ആർക്കും ഒന്നും ചോദിക്കാനുമില്ല, ഒന്നും പറയാനുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ.